അദ്കിയ പാട്ടാവിഷ്കാരം ഭാഗം മൂന്ന്. രചനയും അവതരണവും Mammootty Kattayad. ആത്മാർപ്പണം എന്നാലുപാസനയല്ലോ, അല്ലാഹു മാത്രം ലക്ഷ്യമാണെന്നല്ലോ. ഇഖ്ലാസു വേണം ഏതിലും അതു കാരണം ഇറയോനിലെത്തിച്ചേരണം എന്നാവണം. ആരാധനക്കൊന്നിച്ചു ഭൗതിക നേട്ടം ആശിച്ചിടേണ്ടതു നൽകുമെന്നും നഷ്ടം. അഭിനന്ദനം പോലുള്ള സ്തുതിഗീതങ്ങളിൽ അഭിലാഷവും പാടില്ല ജനനോട്ടങ്ങളിൽ. കർമ്മങ്ങളെ വെള്ളത്തിലാക്കും പ്രകടനം വർജിക്കണം ജനമേകിടും അഭിനന്ദനം. സർവേശ്വരൻ കാണുന്നു എന്നൊരു ബോധം നിർമ്മിച്ചു നൽകും പൂർണ്ണതയ്ക്കൊരു സൗധം. നീ മാന്യനാണെന്നാളുകൾ വിധി എഴുതുവാൻ നിന്മേന്മ വെളിയിൽ കാട്ടിടേണ്ടവർ വാഴ്ത്തുവാൻ. അതുപോൽ ജനം കുറ്റം പറഞ്ഞു പരത്തുവാൻ ചതിയാം തമോ ഗുണമോതിടേണ്ട ഇകഴ്ത്തുവാൻ. ചുറ്റും വലം വയ്ക്കുന്നയാളുകളൊട്ടകപ്പറ്റങ്ങളായി മനസ്സാലെ സങ്കൽപ്പിക്കുക. അന്നേരമേതേതാളുടെ വിശ്വാസവും നന്നായി വരും സമ്പൂർണമാകും കർമ്മവും. അതുപോലെ അവരുടെ കുറ്റവും കുറവാക്കലും ഒരുപോലെയാകും കേറി അഭിനന്ദിക്കലും. അള്ളാഹുവിൻ മാർഗത്തിലാക്ഷേപങ്ങളെ ഇല്ലായവർക്കപ്പോൾ ഭയങ്ങൾ പഴികളെ. ജനസഞ്ചയം കാണുന്നതിനായി കർമ്മം അനുഷ്ഠിക്കുകിൽ ശിർക്കെന്ന് ചൊല്ലുമധർമ്മം. അവരുണ്ട് എന്നത് കൊണ്ടു നീ ഒഴിവാക്കലും അതിനുള്ള പേരോ ലോകമാന്യമുഴപ്പലും. പെരിയോന്റെ മുമ്പിൽ സ്ഥാനമാനം തേടുകിൽ തിരയേണ്ട നീ പടപ്പിൻ്റെ എച്ചിൽ കൂനയിൽ. ഓസ്ലത്ത്, തനിച്ചുള്ള ജീവിതം. പണിയൊന്നുമില്ലാതലയുമലസന്മാരുടെ തുണ വേണ്ട നാശം കാണുമവരുടെ കൂടെ. ഒറ്റക്കു ജീവിതമാണു നല്ലതു കാലം പറ്റേ മുഷിഞ്ഞതു പേറിയാൽ പേക്കോലം. അല്ലെങ്കിലുണ്ടു ഭയം നിനക്കു മതത്തെ വല്ലാതെ ശല്യം ചെയ്തിടും നാശത്തെ. അതുപോലെ ശുഹ്ബത്തും ഹറാമും വന്ന് അതിൽ വീഴുമെന്ന ഭയത്തിലും ഇതു നന്ന്. അപവാദമുണ്ടെന്നാകിലും നാം നമ്മുടെ അഭിവന്യ ജനപക്ഷത്തിനൊപ്പം അവരുടെ ജുമുആ ജമാഅത്തിനു മറ്റും സംഘമായി തമ്മിൽ കലർന്നാൽ സംഭവം കെങ്കേമമായി. കൽപ്പിക്കുവാനും തടയുവാനും ഒരാൾക്ക് കെൽപ്പുണ്ട് എങ്കിൽ ബാധകം മേൽവാക്ക്. സഹനത്തിനും ക്ഷമ കൊണ്ട് വിജയിക്കാനും സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ഇതിയാനും പൊതുവേദിയിൽ ഇടപെട്ടു ജീവിതമാകാം, മതപക്ഷപാതത്തിൽ സജീവവുമാകാം.
എന്നാകിലും പിൻഗാമികൾ ചിലരോതി നന്നാകുമിക്കാലം തനിച്ചൊരു രീതി. എന്താണതെന്നോ ദുർലഭം സദസ്സെല്ലാം വന്ധീകരിച്ചൊരു മച്ചിയാണിന്നെല്ലാം. ഉൽപാദനം ഇല്ലാതെയായി നന്മകൾ നിൽക്കുന്നു തലയും പൊക്കിയെങ്ങും തിന്മകൾ. പരദൂഷണം പലിശാദി തിന്മകൾ മുഴുവനും പരബന്ധമാൽ പിടികൂടുമപ്പോളേവനും. സമയക്രമീകരണം. ആരാധനക്കായി സമയമെല്ലാം നീക്കണം, വെറുതെ മടിച്ചു കഴിഞ്ഞിടാതെ നോക്കണം. നിയ്യത്തിനാൽ ശ്വാസങ്ങളോരോന്നായിടും, നന്മയ്ക്കു പാകിയ വിത്തുപോലെ വളർന്നിടും. അതുകൊണ്ടുണർന്നോളൂ അമാന്തിക്കേണ്ട, നിധിയാണു നേരം തെല്ലുമേ കളയേണ്ട. നാഥൻ്റെ കൃപയാൽ നിന്റെ സമയം മുഴുവനായി വീതിച്ചിടേണം ഏറ്റവും അനുയോജ്യമായി. അതു ഭക്തി സാന്ദ്രം എങ്കിലെന്തൊരു ഭാഗ്യം, അതിമുക്തി നേടാൻ എന്നുമാ സൗഭാഗ്യം.